വാർത്താസമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ വിലക്കിയ നിലപാട് തിരുത്തി താലിബാൻ. മുൻപ് നടത്തിയ വാർത്താസമ്മേളനത്തിൽ നിന്ന് വനിതാ മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിയതിൽ ദുരുദ്ദേശം ഇല്ലായിരുന്നുവെന്ന് മുഖ്താക്കി വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുഖ്താക്കി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടുത്തിയാണ് നിലപാട് തിരുത്തിയത്. അതേസമയം ഇന്ത്യ അഫ്ഗാൻ ബന്ധം കൂടുതൽ മേഖലകളിൽ വ്യാപിപ്പിക്കാൻ ധാരണയായതായി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഇന്ത്യ സന്ദർശനത്തിനായാണ് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഡൽഹിയിലെത്തിയത്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച അഫ്ഗാൻ വിദേശകാര്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കിയിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഫ്ഗാൻ എംബസി വനിതാ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടുത്തി. ചുരുക്കം മാധ്യമപ്രവർത്തകരെ മാത്രമാണ് മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷണിച്ചതെന്നും സംഭവിച്ചത് സാങ്കേതിക പിഴവാണെന്നും അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്ത്യ അഫ്ഗാൻ ബന്ധം കൂടുതൽ മേഖലകളിൽ വ്യാപിപ്പിക്കുമെന്നും വ്യാപാര സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തുമെന്നും അഫ്ഗാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഖനനം, കൃഷി, കായികം എന്നീ മേഖലകളിൽ കൂടുതൽ നിക്ഷേപത്തിന് ഭാരതത്തെ ക്ഷണിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
تېره ورځ چې دلته کوم خبري کانفرنس و، د موږ تخنیکي ټیمونو محدودو خبریالانو سره رابطه کړې وه او هغوی یې راغوښتي وو. نو هماغه کسانو چې کله شرکت وکړو، د نورو دپاره یې تصمیم نه و نیولی. د باندې داسې ښکاره سوه لکه ځینې خبرنګاران چې منع شوي وي. په حقیقت کې یو مشخص لیست لېږل شوی و، د هغه له مخې څو کسان راغلي وو. نوره په دې کې کومه خاص خبره او ستونزه نه وه. د موږ ملګرو داسې فکر کړی و چې باید یوازې هغه کسان راسي چې هغوی دعوت شوي دي، نو ځکه هغه محدودیت راغلی و، نوره کومه خاصه پرېکړه نه وه شوې.
കഴിഞ്ഞ 9-ന് ഇന്ത്യയിലെത്തിയ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി 6 ദിവസം രാജ്യത്ത് തുടരും. ജനം, ഡൽഹി.